പോക്കു എന്താ പോക്കു? എന്നാ പോക്കു പ്രശ്നം? എന്താ പ്രശ്നം? എന്നാ വേണ്ടത് പോക്കുരിന്? അമ്മ മൊബൈൽ നോക്കാൻ പാടില്ലേ? അമ്മ ഇച്ചിരി നേരമല്ലേ മൊബൈൽ നോക്കുന്നുള്ളൂ. ഇപ്പം എത്തല്ലേ ഉള്ളൂ അമ്മ മൊബൈൽ. ഇങ്ങോട്ട് നോക്ക്. എന്തിനു വെറുതെ ഒച്ചേക്കണ അമ്മേനെ? അമ്മനെ ഒച്ചത്തടി വാങ്ങിച്ചു, അടി ശുണ്ടിക്കടി വാങ്ങിച്ചു, ശുണ്ടിക്കടി വാങ്ങിച്ചു കേട്ടോ. അമ്മ പാവല്ല പോക്കിരി, അമ്മ പാവല്ലേ പോക്കിരി. ആ ശരി. എന്ത് മിന്തെന്ത്? ഇത് കുഞ്ഞു കുഞ്ഞു കൈ വെച്ച അമ്മനെ മാണ്ടണ. എന്ത് കാര്യ, എന്ത് കാര്യം അമ്മനെ മാണ്ടണ? ഇതെന്റെ കുഞ്ഞു പോക്കുട്ടിയല്ലേ? ഇത് നമ്മുടെ കൊച്ചു പോക്കുട്ടി. ചിച്ചെ ചിച്ച പോക്കുട്ടി ചിച്ചെ കുഞ്ഞു കുഞ്ഞു പോക്കുട്ടി ചിച്ചെ. നണ്ട് വായിച്ചായ ചേട്ടനാണ്. നണ്ട് വായിച്ചാവാൻ പോണു. നണ്ട് വായിച്ച് 10-ാം തീയതി ആകുമ്പോൾ, 10-ാം തീയതി ആകുമ്പോൾ നണ്ട് വായിച്ചാവണ കൊച്ചാണ്. എന്നിട്ട് കുയുമ്പ് മാറ്റിട്ടില്ല. കുയുമ്പ് കുഞ്ഞു കൊതുമ്പ് മാതിയത്തില്ല, കുഞ്ഞു കൊതുമ്പ് മാതിയത്തില്ല അല്ലേ പോക്കട്ടി? കച്ചൻ അമ്മ അമ്മന്റെ അമ്മയുടെ വിരൽ വേദനിച്ചില്ലടാ, വേദനിക്കണ്ടടാ പന്നി. ഉണ്ട് പഞ്ഞു നോക്കട്ടെ അപ്പനോട്. ഈ പോക്കൊരു ഭയങ്കര ഉപദ്രവം അമ്മേനെന്ന്. ഇത് തൊട്ട് പോന്ന് നോക്കി അടിച്ചോണ്ട് വേണ്ടേ? വേണ്ടേ? എന്നാ വേണം? അമ്മ എങ്ങോട്ട് വരണം? ബാ, എങ്ങോട്ടാ വരണ്ടേ? എങ്ങോട്ട് വരണം? വേണ്ടേ? വരുമോ? വേണ്ടേ? പിന്നെ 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 പാപ്പ തിന്നില്ലേ? നീ മിത്തത്തെ തിന്നു, നീ പാപ്പ നിന്നെ. പിന്നെ പിന്നെ നിനക്ക് ഇന്ന ഇന്ന വേണ്ട കൊള്ളാം. മിത്തത്തും പാപ്പും ഒക്കെ നീ നിന്നല്ലേ? ആ ഓക്കെ അമ്മ ഷിയോ. ഓക്കെ അമ്മ ഷോടി പടാ. ഓക്കെ അമ്മ ഷോടി. ഓക്കെ അമ്മ ഷോടി പടാ. കൊബരി. ഓക്കെ അമ്മ ഷോടി പടാ. ഓക്കെ ഓക്കെ അമ്മ ഷോടി. ഇനി കച്ചില്ല. ആ ഓക്കെ.